ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലയോ? എല്ലാവർക്കും കാപ്പിയൊക്കെ കുടിക്കാനുള്ള സമയമായി, 4 മണിയൊക്കെ ആയില്ലയോ? പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടല്ലോ, എല്ലാവർക്കും നന്ദിയുണ്ട്. ഇന്നത്തെ വിഷയമെന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ പിന്നെ ആൾക്കാരെ ഒറ്റപ്പെടുത്തിയും കുത്തി നോവിച്ചും ഒറ്റപ്പെടുത്തിയും ഒക്കെ ഇങ്ങനെ സംസാരിക്കുന്ന ആ വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ചില ആൾക്കാർ നമ്മൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ മുഖത്തോട്ട് നോക്കി സംസാരിച്ച് തുടങ്ങുമ്പം തന്നെയാണെങ്കിൽ അവർക്കറിയാം അവർക്ക് ഇഷ്ടമുണ്ടോ അനിഷ്ടമുണ്ടോ എന്നുള്ളത്. അവരുടെ കണ്ണിലോട്ട് നോക്കുമ്പം തന്നെ അറിയാം. നമ്മൾ സംസാരിച്ച് തുടങ്ങുമ്പം തന്നെ അവർ മുഖം മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും മുഖമൊക്കെ മാറ്റി ഇങ്ങനെ സംസാരിക്കുന്നതാണ്. അത് അവിടെ നമ്മൾ സംസാരിക്കുന്നവർക്കത് ഇഷ്ടപ്പെടുന്നില്ല, അത് അനിഷ്ടമാണ് കാണിക്കുന്നത്. അത് പിന്നെ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. പിന്നെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഒന്നിനെയും നമ്മൾ അധികമായി സ്നേഹിക്കാൻ പോകരുത്. ഒന്നിനെയും അധികമായി സ്നേഹിക്കരുത്. അത് നമുക്ക് ദുഃഖമേ തരത്തുള്ളൂ. ഒന്നിനെക്കുറിച്ചും അധികമായി ആലോചിക്കാതിരിക്കുക. അത് നമുക്ക് മനസമാധാനം നമ്മുടെ കെടുത്തും. അതൊരു പോയിൻ്റ്. നമ്മൾ ഒന്നിനെക്കുറിച്ചും അധികം ആലോചിക്കാതിരിക്കുന്നു ഇരുന്ന് നോക്കിക്കേ. കൂടുതലായിട്ട് ആലോചിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ മനസ്സമാധാനം പോകുന്നത്. ശരിയല്ലയോ? പിന്നെ രണ്ടാമത്തെ വിഷയമെന്ന് പറഞ്ഞാൽ ഒന്നിനു വേണ്ടി നമ്മൾ യാചിക്കാതിരിക്കുക. അത് നമ്മൾ അപമാനിക്കപ്പെടത്തേ ഉള്ളൂ. ഒരു സ്നേഹത്തിന് വേണ്ടിയാണെങ്കിലും ഒന്നിനു വേണ്ടി നമ്മൾ യാചിക്കാൻ പോകരുത്. അത് നമ്മൾ അപമാനിതയാകത്തേ ഉള്ളൂ. ജീവിതത്തിൽ ഒറ്റപ്പെടുത്തതേ ഉള്ളൂ, ഒറ്റപ്പെട്ടു പോകത്തതേ ഉള്ളൂ. ശരിയല്ലേ ഞാൻ പറയുന്നത്? നമ്മളെ ജീവിതത്തിൽ ഒറ്റപ്പെടുത്തുന്നവരെ നമ്മൾ ഒഴിവാക്കുക. അത് അടുത്ത പോയിൻ്റ്. ഈ കുത്തി നോവിക്കും പിന്നെ സമൂഹത്തിലിറങ്ങി ചിലരുണ്ട്, അവരവർക്ക് സന്തോഷമാണെന്ന് തോന്നുന്നു ആൾക്കാരെ കുത്തി നോവിച്ച് ഒരുപാട് ആൾക്കാരുടെ മുന്നിൽ വെച്ചിങ്ങനെ കുത്തി നോവിക്കുകയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ഇത് ചെയ്യുന്നത് ചിലരുടെ ഒരു അവർക്ക് സന്തോഷം കണ്ടെത്തുന്നുണ്ടായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ഒറ്റപ്പെടുത്തണം. അവരോട് കൂടുതൽ അടുപ്പത്തിന് പോകാതിരിക്കുക. അത് രണ്ടാമത്തെ കാര്യം. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കൂടെ ആരും കാണത്തില്ല എന്ന് തന്നെ അറിഞ്ഞ് തന്നെ നമ്മൾ ജീവിക്കാൻ പഠിക്കുക. നമ്മുടെ കൂടെ ആരും കാണത്തില്ല, അതറിഞ്ഞ് നമ്മൾ ജീവിക്കാൻ പഠിക്കുക. പിന്നെ ഒരു കാര്യം, ഉള്ളിൽ എന്ത് കാര്യം നമുക്ക് പറയണമെന്ന് തോന്നി തുറന്ന് തന്നെ സംസാരിക്കുക. അതകത്ത് വെക്കേണ്ട കാര്യമില്ല, തുറന്ന് തന്നെ സംസാരിക്കുക. ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ഉള്ളിൽ വെച്ച് അതകത്ത് വെച്ച് ചിരിച്ച് സന്തോഷം പ്രകടിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അവർ ഉള്ളെന്തോന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. സത്യമാണ് അത്. ഉള്ളു തുറന്ന് സംസാരിക്കുന്നവർ അവരുടെ ഉള്ളിലൊന്നും വേറെ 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 പ്രത്യേകിച്ചൊന്നും കാണത്തില്ല. ആ ഉള്ളിലുള്ള കാര്യം അവർ പുറത്ത് പറയുന്നത്. നമ്മളൊക്കെ ഉള്ളി വെച്ചുകൊണ്ട് നമുക്കെങ്ങനെയാണ് ചിരിച്ച് സംസാരിക്കാൻ നമുക്ക് പറ്റുമോ? അത് എല്ലാവർക്കും പറ്റും. അത് കഴിയുന്ന കാര്യമല്ല, അല്ലയോ? എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ തുറന്ന് സംസാരിക്കാൻ പഠിക്കുക. അത് തുറന്ന് സംസാരിക്കണം, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ ഓരോ വീഴ്ചയും നമുക്ക് കൂടുതൽ ശക്തിശാലികളാവും. ഓരോ വീഴ്ചയും നമുക്ക് തരുന്ന അതാ, സത്യമല്ലയോ? ഓരോ വീഴ്ചയിലും നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുകയാണ് ചെയ്യുന്നത്. അത് മുന്നോട്ട് നമുക്ക് ജീവിക്കാനൊരു ധൈര്യം പകർന്നു തരും. പിന്നെ നഷ്ടങ്ങളിൽ നമ്മൾ ഒരിക്കലും വേദനിക്കാതിരിക്കുക. പിന്നത്തെ കാര്യം, എന്ത് നഷ്ടമുണ്ടായാലും ശരി, നമുക്ക് നഷ്ടങ്ങൾ നമ്മൾ വേദനിക്കാതിരിക്കുക. നമ്മളെ അതൊക്കെ കൂടുതൽ കരുത്തരാക്കും. അതുപോലെ നമ്മുടെ ഓരോ വീഴ്ചയും നമുക്ക് ഓരോ പാഠമായിരിക്കണം. അത് മനസ്സിനെ മുറിവേൽപ്പിച്ച് കുത്തി നോവിക്കുന്നവരെ ഒഴിവാക്കി തന്നെ നിർത്തുക തന്നെ ചെയ്യണം. അവരെ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ അടുപ്പിക്കരുത്. അങ്ങനെ അവർക്ക് അതിലൊരു സന്തോഷം കണ്ടെത്തുന്ന ആൾക്കാരായിരിക്കും അവർ. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അതെന്ത് സംതൃപ്തി ഉണ്ടാകുന്നതെന്ന് അറിയത്തില്ല. നല്ല മനസ്സും നല്ല മനക്കരുത്തും ഉണ്ടെങ്കിൽ നമ്മളെല്ലാ വെല്ലുവിളികളെയും നമുക്ക് നേരിടാൻ സാധിക്കും, ഇല്ലയോ? ഓരോ കാര്യങ്ങളും നമുക്ക് അതിനുള്ള മുന്നോടിയായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങളും വരുന്നത് നമ്മളതിനെ എല്ലാം തരണം ചെയ്തു പോകാൻ നമുക്ക് പറ്റും. ചില ആൾക്കാരുണ്ട്, പണത്തിന് മാത്രം മുൻതൂക്കം കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുണ്ട് ഉള്ള സമൂഹത്തിലുണ്ട് ആൾക്കാർ. പണത്തിന് മുൻതൂക്കം നോക്കി ആളും ബലവും നോക്കി ഉള്ള സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കാശിന് മാത്രം മുൻതൂക്കം കൊടുക്കുന്നവരുണ്ട് നന്നായിട്ടും. കാശുണ്ടെങ്കിൽ അവർക്ക് സ്ഥാനമാനങ്ങളുണ്ട്, ഇല്ലയോ? കാശില്ലാത്തവരെ ഒരു സ്ഥാനമാനവും അവർക്കില്ല. അങ്ങനെയുണ്ട് സമൂഹത്തിൽ അങ്ങനെയുള്ള ആൾക്കാർ അങ്ങനെയൊക്കെയുണ്ട്. ആരെയും ഒന്നിനും നമ്മൾ നിർബന്ധിക്കരുത്. അതൊരു സ്നേഹത്തിന് വേണ്ടിയാണെങ്കിൽ പോലും. അറിഞ്ഞു തരുന്നതിനോളം വരത്തില്ലല്ലോ നമ്മൾ പിടിച്ചു വാങ്ങുന്നത്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? എല്ലാവർക്കും നന്ദിയുണ്ട് എൻ്റെ വീഡിയോ എല്ലാം കാണുന്നതിന്. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് എല്ലാവർക്കും കരുതുന്നു. എല്ലാവരും കമൻ്റ് ഇടണേ. Thank you.